കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് എൻ്റെ ക്രാഫ്റ്റ് സാധനങ്ങൾ, ആക്രി സാധനങ്ങളെല്ലാം കൂടെ വെക്കാൻ പറ്റുന്നൊരു ഷെൽഫോ അലമാരയോ എന്തെങ്കിലും വേണമെന്നുള്ളത്. എൻ്റേത് മാത്രമായിട്ട് സാധനങ്ങൾ നല്ല സ്വാതന്ത്ര്യത്തോടെ വെക്കാൻ പറ്റിയ ഒരു അലമാര. അപ്പോൾ ഇതേപോലാണ് എൻ്റെ മേശപ്പുറം എന്തെങ്കിലും വർക്ക് ചെയ്യുക എന്ന് വിചാരിക്കുമ്പോഴത്തേന് കുഞ്ഞും കൂടെ വന്ന് ആകെപ്പാടെ അലങ്കോലമാക്കും. പിന്നെ അതിൽ നിന്ന് എന്തൊക്കെ എടുക്കണം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഭ്രാന്ത് കയറും. ഈ കവറിനകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ പുതുതായിട്ട് കടയിൽ നിന്ന് വാങ്ങിയതും അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. ചിലപ്പോൾ ഇത്രയൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ ഉള്ളൂ എന്ന് വിചാരിക്കും. സത്യം പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ഐറ്റംസ് ഉണ്ട്. എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്തിനാണ് ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. ഞാൻ ഓവർ കൂടുതൽ എനിക്ക് ആവശ്യമുള്ളതിനെക്കാട്ടിലും കൂടുതൽ സാധനങ്ങൾ ഞാൻ വാങ്ങും. ചിലപ്പോൾ ആ സമയത്ത് കിട്ടുന്ന സാധനങ്ങൾ, കണ്ണിൽ കാണുന്ന സാധനങ്ങൾ പിന്നീട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം എൻ്റെ മനസ്സിൽ വരുന്നതുകൊണ്ട് പൈസ ഇല്ലെങ്കിലും എങ്ങനെയും പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ അങ്ങനെ വാങ്ങും. അതുപോലെ വാങ്ങിക്കൂട്ടി ഒരുപാട് സാധനങ്ങളുണ്ട്. അതുപോലെ കുറേ ഐറ്റംസാണ് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ആ പെട്ടി പോലത്തെ സാധനം ഡെലിവറി സമയത്ത് കുഞ്ഞിൻ്റെ ഉടുപ്പ് വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ഇപ്പോൾ അതുപോലുള്ള വില കൂടിയ സാധനങ്ങളൊക്കെ ഞാൻ അതിനകത്താണ് വെച്ചിരിക്കുന്നത്. ഇനി കുറേ പെയിൻറ്റും അതുപോലെ തന്നെ കമ്പി, പേപ്പർ, എനിക്ക് തന്നെ അറിയത്തില്ല എന്തൊക്കെ സാധനങ്ങൾ, അതൊക്കെ കട്ടിലിൻ്റെ അടിയിലായിട്ടും പിന്നെ അലമാരയുടെ മുകളിലൊക്കെ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. തൂക്കുന്ന സമയത്താണ് ശരിക്കും പണിപ്പെടുന്നത്. അപ്പോൾ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് കാർട്ടൂൺ ബോക്സ് ആയതുകൊണ്ട് അത് ഒരേ രീതിയിൽ അടുക്കി വെക്കാം എന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് ആ പെട്ടി എങ്ങനെയും വെക്കണം. അങ്ങനെ ഞാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. പിന്നെ എൻ്റെ ബുദ്ധിയിലുദിച്ചാണിന്ന് ഒന്ന് ഇതേപോലെ വെച്ചിട്ട് ഒരു ട്രേ പോലെ ആക്കാമെന്ന്, ഒരു ഷെൽഫ് പോലെ ആക്കാമെന്ന്. അങ്ങനെ ഇങ്ങനെ ഞാൻ ആക്കിയെടുത്തിട്ട് എൻ്റെ കുറച്ച് സാധനങ്ങൾ, അതായത് പെട്ടെന്ന് എടുക്കുന്ന സാധനങ്ങൾ മാത്രം ഞാൻ ഇതിലേക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ.